പീഡന പരാതിയെ തുടർന്ന് സിപിഎം തരം താഴ്ത്തിയതിന് പിന്നാലെ സുജിത് കൊടക്കാടിനെതിരെ ഗുരുതര ആരോപണങ്ങളുള്ള ഫേസ്ബുക്ക് പോസ്റ്റുമായി യുവതി രംഗത്ത്. വിവാഹം കഴിഞ്ഞ സ്ത്രീകളെയാണ് സുജിത് കൂടുതലായും വലയിലാക്കിയതെന്നും ഞെട്ടിക്കുന്നതായിരുന്നു സുജിത് ഉപദ്രവിച്ച ഓരോ സ്ത്രീകളുടെയും അനുഭവങ്ങളെന്നും യുവതി എഫ്ബി പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നു. ഈ എഫ്ബി പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
ഇനി ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട്. സുജിത്ത് കൊടക്കാടിനെതിരെ നടന്നത് പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പിസത്തിന്റെ പേരിൽ നടന്ന ട്രാപ്പാണെന്ന് അയാൾ ആരോടൊക്കെയോ പറഞ്ഞതായി അറിഞ്ഞു. അതിൽ വ്യക്തത വരുത്തുവാനാണ് ഈ പോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതിയുടെ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഇത്രയും കാലം അധ്യാപകൻ, എഴുത്തുകാരൻ, വ്ളോഗർ എന്നീ നിലകളിൽ പ്രശസ്തനായ സുജിത്ത് കൊടക്കാടിന്റെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്ന തരത്തിൽ നിരവധി വെളിപ്പെടുത്തലുകൾ നടത്തുന്ന പോസ്റ്റിൽ തങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളിൽ യാതൊരുവിധ രാഷ്ട്രീയവുമില്ലെന്നും സ്ത്രീപക്ഷമാണ് ഇത്തരം വിഷയങ്ങളിലെ തങ്ങളുടെ രാഷ്ട്രീയമെന്നും യുവതി വ്യക്തമാക്കുന്നുണ്ട്. അതിജീവിതയായ വ്യക്തി പങ്കുവച്ച മോശമായ അനുഭവത്തിൽ ഏറ്റവും മോശം അവസ്ഥയിൽ സഹായിക്കുവാനെന്ന വ്യാജേനെ കൂടെ ചേർന്ന് അവരെ പ്രണയം പറഞ്ഞ് എതിർപ്പിനെ പോലും വകവയ്ക്കാതെ പീഡിപ്പിച്ച ശേഷം അത് വീഡിയോ പകർത്തി ഫോണിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന വെളിപ്പെടുത്തലും യുവതി നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ സുജിത്ത് നിരവധി പേരെ വലയിലാക്കിയതായും പരാതികൾ ഉയരാതിരിക്കുവാൻ വിവാഹിതരായവരെയാണ് വാഗ്ദാനമുൾപ്പെടെ നൽകി വഞ്ചിച്ചതെന്നും ട്യൂഷൻ സെന്റർ നടത്തുന്ന കാലം മുതൽ തന്നെ സുജിത്തിന് ഇത്തരത്തിലുള്ള സ്വഭാവമുണ്ടായിരുന്നതായി മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞതായും യുവതി പോസ്റ്റിൽ വെളിപ്പെടുത്തുന്നു. നാളെ ഒരു ദിവസം, അത് എത്ര കാലം കഴിഞ്ഞിട്ടായാലും ഇപ്പോഴത്തെ മാനസികാവസ്ഥ മാറി ഇയാളെ നിയമപരമായി തന്നെ ശിക്ഷിക്കണമെന്ന് പരാതിയുള്ളവർ ആരെങ്കിലും പറഞ്ഞാൽ അന്ന് കേസുമായി അവർക്കൊപ്പം നിൽക്കുമെന്ന ശക്തമായ പിന്തുണയും അതിജീവിതമാർക്ക് പോസ്റ്റിലൂടെ യുവതി നൽകുന്നുണ്ട്. ഗൗരവം മനസ്സിലാക്കി പാർട്ടി പെട്ടെന്ന് തന്നെ സ്വീകരിച്ച നടപടിയെ പ്രശംസിക്കുന്ന പോസ്റ്റിൽ പാർട്ടിയുടേത് കൃത്യമായി കാര്യം മനസ്സിലാക്കിക്കൊണ്ടുണ്ടായ സ്ത്രീപക്ഷമായ നടപടിയെന്നും പറയുന്നുണ്ട്. പാർട്ടി നടപടിക്ക് മുൻപേ കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ നിന്നും വരാനിരിക്കുന്ന മാതൃഭൂമി കാ ഫെസ്റ്റിൽ നിന്നുമൊക്കെ തങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് സുജിത്തിനെ നീക്കം ചെയ്ത കാര്യവും യുവതി പോസ്റ്റിൽ വിശദീകരിക്കുന്നു. സുജിത്ത് കൊടക്കാടിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുള്ള ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. News bureau, Kasaragod.